ഹലോ, അപ്പോൾ ഇന്ന് കുറച്ച് കക്കയിറച്ചി ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താലോ? അപ്പോൾ ഇന്നതിൻ്റെ റെസിപ്പിയാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് മൂപ്പിക്കുക. അതിലേക്ക് തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ മൂത്ത് വരണം. ആ സമയത്തേക്ക് കുറച്ച് വെളുത്തുള്ളി തോലോടുകൂടി ചതച്ചാണ് ഞാൻ ചേർക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നല്ലത് കണക്കൊന്ന് മുരിച്ചെടുക്കുക. ആ വെളുത്തുള്ളിയുടെ ഫ്ലേവറൊക്കെ അതിൽ പിടിക്കണം, അതിനാണ്. അത് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരരക്കപ്പ് കൊച്ചുള്ളിയും ഒരു വലിയ സവാള അരിഞ്ഞതും ഒരു അഞ്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് അതും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല നല്ലപോലെ മൂത്ത് വരണം കേട്ടോ. ആ സമയത്ത് അപ്പുറത്തെ അടുപ്പിലേക്ക് ഞാൻ ദേ കക്ക ഇറച്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. കുറച്ച് വെള്ളം കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒരിച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് കുറച്ചൊന്ന് വേവിക്കാനായിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോഴത്തേനും ഇത് നല്ലതുപോലെ സവാള ഉള്ളി വേഗമെല്ലാം കൂടെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് കഷ്ണിച്ചതിട്ട് കൊടുക്കുകയാണ്. അതിടയ്ക്ക് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്, അതിനാണ് അത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ടിട്ടൊന്ന് ഇളക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ കഴിഞ്ഞ് നല്ല കണക്ക് മൂത്ത് വരുമ്പം നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇട്ട് കൊടുക്കാം. കക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഇതുവരെ ചേർത്ത സാധനങ്ങളെല്ലാം ആ കക്കയുടെ മീറ്റിൽ നല്ല കണക്ക് അതിൻ്റെ ഫ്ലേവർ പിടിക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേനും രണ്ട് സ്പൂൺ മുള മല്ലിപ്പൊടിയും അതുപോലെ തന്നെ നല്ല എരിയുള്ള മുളക് പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഒരു സ്പൂണേ ചേർക്കുന്നുള്ളൂ. മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ പൊടികളൊന്ന് മൂക്കുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കക്ക ഇങ്ങനെ മൂക്കുമ്പോൾ ടപ്പേ ടപ്പേന്ന് പൊട്ടുന്ന ശബ്ദമൊക്കെ കേൾക്കും കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി ഒരു അര സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അത് മൂത്ത് വരുമ്പോൾ പൊട്ടുമ്പോൾ പൊട്ടിത്തെറിക്കരുത്, ജസ്റ്റ് തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഏറ്റവും ലാസ്റ്റാണ് തക്കാളി ചേർക്കുന്നത്. തക്കാളി ഒരെണ്ണം ഞാൻ ചേർക്കുന്നുണ്ട്, സ്ലൈസ് ചെയ്തത്. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. പിന്നെ അവസാനമായിട്ട് ചേർക്കുന്നൊരു സാധനം, അത് ഏറ്റവും അവസാനമേ ചേർക്കാവുള്ളൂ, അത് മസാലപ്പൊടിയാണ്, ഗരം മസാലപ്പൊടി. അത് ചേർക്കുമ്പോൾ നമ്മൾ ആ ഫ്ലേവർ പിന്നെ ആ കക്കയിൽ പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇത് മണം നഷ്ടപ്പെട്ട് പോകാതിരിക്കാനാണ് ലാസ്റ്റ് ചേർക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞെടുക്കുമ്പോൾ ദാണ്ട് നല്ല ഡ്രൈ റോസ്റ്റായിട്ട് കക്ക കിട്ടിയിട്ടുണ്ട്. സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.